അമേരിക്കയുടെ പ്രതാപം തിരിച്ചുപിടിക്കാൻ വലിയ പ്രഖ്യാപനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് എത്തുകയാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ my friend എന്ന് ട്രംപ് വിളിക്കുന്നത് വെറും ഭംഗിവാക്കല്ല. ആദരവോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് അങ്ങനെ വിളിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ 47-ാമത് പ്രസിഡന്റായി തിങ്കളാഴ്ച, അതായത് ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുകയാണ്. ഇത് ട്രംപിന്റെ രണ്ടാം വരവാണ്. ഈ രണ്ടാം വരവിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അമേരിക്കൻ മാധ്യമങ്ങൾ ട്രംപ് പ്രസിഡന്റ് ആവുന്നത് തടയാൻ ചൂട്ടും കെട്ടി നടന്നിട്ടും അദ്ദേഹത്തിന്റെ ആധികാരിക വിജയം അത് നേടിത്തന്നെയാണ് രണ്ടാം വരവ്. ഇലക്ട്രൽ കോളേജിന് പുറമെ കൂടുതൽ പോപ്പുലർ വോട്ടുകളും സെനറ്റും നേടിയാണ് ഇത്തവണ അദ്ദേഹം അധികാരത്തിൽ എത്തുന്നത്. സെനറ്റിലും ജനപ്രതിനിധി സഭയിലും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സമഗ്ര ആധിപത്യം നേടിയത് സുഗമമായ ഒരു ഭരണത്തിന് കരുത്തേകും. പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മത്സരിച്ച് പരാജയപ്പെടുകയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്ത വ്യക്തി എന്ന പ്രത്യേകതയുമുണ്ട് ഈ വരവിൽ. ഇതിനു മുൻപ് 19-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഈ രീതിയിൽ ഗ്ലോവർ ക്ലീവ്ലാൻഡ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. 1885 മുതൽ 1889 വരെയും 1893 മുതൽ 1897 വരെയുമാണ് അദ്ദേഹം പ്രസിഡന്റായത്. 2017-ലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് 2021-ലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് 2024-ലെ തിരഞ്ഞെടുപ്പിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി 10:30-ന്, ഈസ്റ്റേൺ സമയം ഉച്ചയ്ക്ക് 12-ന് ചടങ്ങുകൾ തുടങ്ങും. 50-ാം വൈസ് പ്രസിഡന്റായി JD വാൻസും അധികാരമേൽക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ലോക നേതാക്കൾ സംബന്ധിക്കും. അതിശൈത്യം കാരണം പരേഡ് ഒഴികെയുള്ള ചില ചടങ്ങുകൾ അമേരിക്കൻ കോൺഗ്രസ് ചേരുന്ന ക്യാപിറ്റോളിന്റെ ഉള്ളിലേക്ക് മാറ്റിയേക്കും. ഉക്രൈൻ യുദ്ധം നിർത്തുന്നതടക്കം വലിയ പ്രഖ്യാപനങ്ങളാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജന്മാവകാശ പൗരത്വം നിർത്തുന്നത് മുതൽ H-1B വിസയിലെ പരിഷ്കരണമടക്കം കുടിയേറ്റ നിയന്ത്രണത്തിനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടാം വരവിൽ ട്രംപിന്റെ നയപരിപാടികളെക്കുറിച്ച് ലോകം സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. ഭാരതത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ള ചർച്ചകളും സജീവം. നരേന്ദ്രമോദിയുമായുള്ള വ്യക്തിബന്ധം ഭാരതത്തിന് ഗുണം ചെയ്യും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തികഞ്ഞ അമേരിക്കൻ ദേശീയവാദിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ഉയർത്തിയ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന മുദ്രാവാക്യം തന്നെയാണ് ഇതിനുദാഹരണം. ഇക്കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ നയങ്ങളും അമേരിക്കൻ താൽപര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. സാമ്പത്തിക പരിഷ്കരണം, നികുതി ലളിതമാക്കൽ, കോർപ്പറേറ്റ് നികുതി നിരക്ക് കുറയ്ക്കൽ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായുള്ളതാണ്. അനധികൃത കുടിയേറ്റം തടയും, വിലക്കയറ്റം നിയന്ത്രിക്കും, പുറം ജോലി കരാർ അവസാനിപ്പിച്ച് ഉൽപാദന രംഗം ശക്തമാക്കും, യൂറോപ്പിലും മധ്യപൂർവ്വദേശത്തും സമാധാനം ഉറപ്പാക്കും, ഗർഭഛിദ്രം നിയമവിരുദ്ധമാക്കും തുടങ്ങിയവയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഒന്നാം ട്രംപ് സർക്കാരിൽ അമേരിക്കയുടെ അതിർത്തികൾ ഭദ്രമായിരുന്നു. അനധികൃത കുടിയേറ്റങ്ങൾ കുറഞ്ഞു. പണപ്പെരുപ്പത്തോത് നിയന്ത്രണ വിധേയമായിരുന്നു. ഇറക്കുമതിയെ ആശ്രയിക്കാതെ എണ്ണ പ്രകൃതിവാതക ആവശ്യം നിറവേറ്റാൻ അമേരിക്കയ്ക്ക് ചരിത്രത്തിൽ ആദ്യമായി സാധിച്ചത് 2019 ഡിസംബറിലായിരുന്നു. അമേരിക്കയെ ഊർജ്ജ സ്വയം പര്യാപ്തതയിലേക്ക് നയിച്ച ട്രംപിന്റെ കാലത്ത് പുതിയ യുദ്ധങ്ങളൊന്നും ഉണ്ടായതുമില്ല എന്നതും ശ്രദ്ധേയം. അമേരിക്കയ്ക്ക് സുശക്തമായ സൈന്യം വേണം എന്ന അഭിപ്രായക്കാരനാണ് ട്രംപ്. അമേരിക്കൻ വ്യോമസേനയ്ക്ക് പുറമെ US space force എന്ന പുതിയ സേനാ വിഭാഗം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തതും ഇതിന് ഉദാഹരണം.
ഇതോടൊപ്പം ഭാരതവുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ കൂടുതൽ ദൃഢത കൈവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപും മോദിയും തമ്മിലുള്ള വ്യക്തിബന്ധവും ആഴത്തിലുള്ളതാണ്. അമേരിക്കയുടെ ബിസിനസ് താൽപര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ തന്നെ ഭാരതവുമായുള്ള ബന്ധം ശക്തമായി നിലനിർത്തുന്നതിന് ട്രംപിൽ നിന്ന് നടപടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 2019 സെപ്റ്റംബറിൽ ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി റാലിയിൽ ട്രംപ് പങ്കെടുത്തത് ചരിത്ര സംഭവമായിരുന്നു. ഒരു കമ്മ്യൂണിറ്റി റാലിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായിട്ടാണ് പങ്കെടുത്തത്. കോവിഡ് മഹാമാരിക്ക് മുൻപ് ഭാരതത്തിലെത്തിയ ട്രംപ് ഗുജറാത്തിൽ നടന്ന നമസ്തേ ട്രംപ് റാലിയിൽ പങ്കെടുത്തതും ചർച്ചയായിരുന്നു. ഇതിലൂടെയാണ് ഭാരത US ബന്ധം കൂടുതൽ ദൃഢമായത്. രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്കൊപ്പം തന്നെ ഒരുമിച്ചുള്ള മുന്നേറ്റമായിരിക്കും മോദിയും ട്രംപും തമ്മിലുണ്ടാകുക. സമാധാനപരമായ ആണവോർജ്ജത്തിനായുള്ള സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം അനുകൂലമായേക്കാം. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് അനുസൃതമായി ഭാരത ഉൽപ്പന്നങ്ങൾക്കുള്ള കയറ്റുമതി തീരുവ ചുമത്താനും സാധ്യതയുണ്ട്. 2022-23 US-ലേക്കുള്ള ഭാരതത്തിന്റെ കയറ്റുമതി ഏകദേശം $80 ബില്യൺ ആയിരുന്നു. അമേരിക്കയിൽ തൊഴിൽ നഷ്ടമുണ്ടാകുന്നു എന്ന ആശങ്കയിൽ ഭാരത ടെക്നോളജിസ്റ്റുകൾക്കുമേൽ താരിഫ് ചുമത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ചൈനയിൽ നിന്ന് ആഗോള വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഭാരതത്തിൽ നിക്ഷേപം നടത്താനും അദ്ദേഹം തയ്യാറാകും. അമേരിക്കൻ കമ്പനികളെ ഭാരതത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കൂടുതൽ ശ്രമങ്ങളും പ്രതീക്ഷിക്കാം. ഇത് ഒരു പ്രധാന ഉൽപാദന കേന്ദ്രം എന്ന നിലയിൽ രാജ്യത്തിന്റെ പദവി ഉയർത്തുന്നതായിരിക്കും. ഈ നീക്കം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തും. ആഗോള വിതരണ ശൃംഖലയിൽ ഭാരതത്തിന്റെ സ്ഥാനം മെച്ചപ്പെടുത്താനും സഹായിക്കും. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എങ്കിലും നിയമപരമായ കുടിയേറ്റത്തിന് ട്രംപിന്റെ പിന്തുണയുണ്ട്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ കടുത്ത ഭാരത വിരുദ്ധനായ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് രാജിവെക്കേണ്ടി വന്നു എന്നതും ശുഭകരമാണ്. ഭാരത വിരുദ്ധതയ്ക്ക് നിലനിൽപ്പില്ല എന്ന വ്യക്തമായ സൂചനയാണിത്. അമേരിക്കയ്ക്ക് ബിസിനസ് താൽപര്യങ്ങളുണ്ട് എങ്കിലും ട്രംപിന്റെ വരവ് ഭാരതത്തിന് കരുത്തേകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഭാരതം. ട്രംപ് പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നതോടെ ബംഗ്ലാദേശിൽ അതിന്റെ പ്രതിധ്വനി ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനുസ് താൽക്കാലിക ഭരണാധികാരി ആയതോടെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപക ആക്രമമാണ് നടന്നത്. ഹിന്ദു ആചാര്യനായ ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഈ വിഷയം ഏറ്റെടുത്ത ട്രംപ് ഭരണത്തിലെത്തിയാൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ ലോക നേതാവ് കൂടിയാണ് ട്രംപ്. ഇക്കാര്യം പറയാൻ മറ്റൊരു ലോക നേതാവും ധൈര്യപ്പെടാത്തിടത്താണ് ട്രംപിന്റെ ഈ നിലപാടുകൾ. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ആണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിദ്യാർത്ഥികളെ ഇളക്കിവിട്ട പ്രക്ഷോഭത്തിലൂടെ ഭരണം അട്ടിമറിച്ചത്. ബറാക് ഒബാമയും ബിൽ ക്ലിന്റണും ജോർജ് സോറോസും എല്ലാം ഉൾപ്പെട്ട ഡീപ് സ്റ്റേറ്റ് ട്രംപിനെ പരാജയപ്പെടുത്താനായി കിണഞ്ഞു ശ്രമിച്ചു. ഇതിനായി അമേരിക്കൻ മാധ്യമങ്ങളെ വരെ അവർ വിലക്കെടുത്തു. ട്രംപിനെതിരെ വാർത്തകൾ ചമച്ച അമേരിക്കൻ പത്രാധിപന്മാർക്ക് പത്ര ഉടമകൾ മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ പ്രതീക്ഷയോടെ ട്രംപിന്റെ വരവ് കാത്തിരിക്കുന്നത്. ഉടൻ തന്നെ യൂനുസ് ഭരണത്തിന് അന്ത്യമാകും എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഭാരതവും ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. നിരവധി തവണയാണ് ബംഗ്ലാദേശിനെ പ്രതിഷേധം അറിയിച്ചത്. മറ്റൊന്ന്, ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന പ്രതീക്ഷയാണ്. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ഉക്രൈനിലേക്ക് കോടികൾ കൈമാറിയതിനെ ചോദ്യം ചെയ്ത ട്രംപ് തനിക്ക് 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാനും സാധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. $200 ബില്യൺ അമേരിക്ക ഇതുവരെ യുദ്ധശ്രമങ്ങൾക്കായി ചിലവഴിച്ചിട്ടുള്ളത്. തകർന്നുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് ഈ തുക ഉപയോഗിക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ട്രംപ്.
ഭാരതം ഇക്കാര്യത്തിൽ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യയെ ഭാരതം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്ന് മോദി പറഞ്ഞിരുന്നു. വെടിനിർത്തലിന്റെയും സമാധാന ചർച്ചകളുടെയും ആവശ്യകതയെക്കുറിച്ച് ഭാരതം നിലപാട് ആവർത്തിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ബൈഡൻ ഭരണകൂടത്തിന് ഭാരതത്തോട് വിരോധമായിരുന്നു. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് വരെ US ഭീഷണിയുണ്ടായിരുന്നു. ഇതെല്ലാം മാറിയ സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിനാകും എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് വ്ളാഡിമിർ പുടിനുമായി വ്യക്തിബന്ധമുള്ള സാഹചര്യത്തിൽ. അതുപോലെ പശ്ചിമേഷ്യയിലെ യുദ്ധം അവസാനിക്കുന്നതായുള്ള സൂചനകളും പുറത്തുവരുന്നു. അധികാരത്തിലെത്തുന്നതിന് മുൻപ് ഗാസയിൽ ഹമാസ് ഭീകരർ ബന്ദികളാക്കിയിരുന്നവരെ മോചിപ്പിക്കണം എന്ന ട്രംപിന്റെ മുന്നറിയിപ്പും ഫലം കാണുകയാണ്. ഇതുവഴി പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് നീങ്ങുമെന്നും ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകുമെന്നുമാണ് പ്രതീക്ഷകൾ. News desk Karma News.